ഇന്നൊരു ക്രിസ്പി യമ്മി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് സമൂസയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് സവാള, ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്തെടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പോളം നന്നായിട്ട് ക്ലീൻ ചേർത്തുള്ള പ്രോൺസാണ്, ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ പ്രോൺസ് എന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വന്ന് വറ്റി എന്ന് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഒറിഗാനോ, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രോൺ സമൂസയ്ക്കുള്ള ആ ഒരു ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സമോസ ഷീറ്റ് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് ഫ്ലെയിമിലൊന്ന് കാണിച്ചിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അതിനുള്ളിലായിട്ട് മസാല നിറച്ച് നന്നായിട്ടൊന്ന് മൈദയും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ള ഒരു പേസ്റ്റാണ്. അതും കൂടെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാനിലേക്ക് ആവശ്യം പോലെ ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാകുന്നതിന് ശേഷം ഈ ഒരു സമോസ ഇട്ട് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ടൊന്ന് കൊടുക്കൂ. മസ്റ്റ് ട്രൈ ആയിട്ടൊന്നിനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.